അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അഖീദയുടെ റിവിഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ നിലവിൽ താരീഖ്, ഫിഖ്ഹ്, ലിസാന് ഈ വിഷയങ്ങളുടെയൊക്കെ മുഴുവൻ റിവിഷനും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവർ ചാനലിൽ പോയിട്ട് വേഗം നോക്കി കണ്ടെത്തി പഠിക്കണം. എല്ലാ വിഷയവും നമ്മൾ ചെയ്യും ഇൻഷാ അള്ളാ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അഖീദയാണ്. അഖീദയിൽ 4 പാഠമാണ് പരീക്ഷയ്ക്കുള്ളത്. അഖീദ വളരെ സിമ്പിളായ പാഠവും വളരെ സിമ്പിളാണ്. പിന്നെ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഉത്തരങ്ങൾ എഴുതി പഠിക്കുക. അതുപോലെ ഇത് ഒരു പുതിയ വിഷയമായതുകൊണ്ട് പുസ്തകം മാറിയതിന് ശേഷമുള്ള ആദ്യത്തെ പരീക്ഷ ആയതുകൊണ്ട് ചോദ്യങ്ങൾ, മുൻവർഷ ചോദ്യങ്ങൾ നമുക്ക് ലഭിക്കില്ല. അതുകൊണ്ട് ഓരോ പാഠഭാഗത്തിന് ശേഷമുള്ള ചോദ്യോത്തരങ്ങൾ നിർബന്ധമായും നിങ്ങൾ നോക്കിയിട്ട് പഠിച്ചിട്ട് പോകാവൂ. ഒന്നാമത്തെ പാഠം ഈമാൻ കാര്യങ്ങൾ. ഇവിടെ പഠിക്കാനുള്ളത് എന്താണ് ഈമാൻ കാര്യങ്ങൾ? വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു. ഇവിടെ വിശ്വാസ എങ്ങനെ എഴുതുക പഠിക്കണം, കാര്യങ്ങൾ എങ്ങനെ എഴുതുക പഠിക്കണം, ഈമാൻ എങ്ങനെ എഴുതുക പഠിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കുക. അപ്പം എന്താണ് ഈമാൻ കാര്യങ്ങൾ? വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഈമാൻ കാര്യങ്ങളെന്ന് പറയുന്നു. ഈമാൻ കാര്യങ്ങൾ എത്രയാണ്? 6 ആകുന്നു. പിന്നെ ഈ പാട്ട് പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാൻ വരാം ഒരു പക്ഷേ. ഈമാനുനാ ബില്ലാഹി വൽ മലായിക വൽ കുതുബി വർ റുസുലി വയൗമിത് തഹ്ലുക വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനൽ ഇലാഹി റബ്ബിൽ ആലമീന ബിലാ സലൽ. പിന്നെ ഈ ലോകം മുഴുവൻ പടച്ചത് അള്ളാഹുവാണ്, നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? നാം കാണുന്നതും കാണാത്തതുമായ മുഴുവൻ ലോകങ്ങളും പടച്ചത് പടച്ചതും അവയെ പരിപാലിക്കുന്നതും അള്ളാഹു ആകുന്നു. ഇനി അള്ളാഹുവിൻ്റെ ഗുണങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഒരുവനാണ്, പിന്നെ ഒരു കൂട്ടുകാരുമില്ല 2, ആദ്യവും അവസാനവും ഇല്ലാത്തവൻ 3, ഒന്നിനെയും ആശ്രയിക്കാത്തവൻ 4, എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനും കാണുന്നവനും 5. 5 ഗുണങ്ങളാണ് ഇവിടെ അള്ളാഹിനെ പറ്റി പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾ നിർബന്ധമായി പഠിക്കണം. ഒരുവനാണ്, കൂട്ടുകാരില്ല. ഒരുവനാണെന്ന് പറയുമ്പോൾ കൂട്ടുകാരില്ല, അപ്പം തന്നെ മനസ്സിലാവും അല്ലേ? അപ്പോൾ അത് രണ്ട് ജോഡിയാക്കി പഠിക്കുക. ഒരുവനാണ്, കൂട്ടുകാരില്ല. പിന്നെ ആദ്യവും അവസാനവും ഇല്ല, ആദ്യവും അവസാനവും ഇല്ല. പിന്നെ ഒന്നിനെയും ആശ്രയിക്കാത്ത. എന്താ ആശ്രയിക്കാത്തെന്ന് പറഞ്ഞാൽ? അതായത് മറ്റൊരാളെ സഹായമൊന്നും അള്ളാഹുവിന് വേണ്ട. മറ്റൊരാളെ അല്ലെങ്കിൽ മറ്റു വസ്തുക്കളെ അതിനെ ആശ്രയിച്ചുകൊണ്ട് അതിൻ്റെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നവനല്ല അള്ളാഹു. പിന്നെ എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനും കാണും. ഇത് മൂന്നും പഠിക്കണേ. അറിയുന്നവന്, കേൾക്കുന്നവന്, കാണുന്നവന്. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, പിന്നെ കേൾക്കുന്നവനാണ്, കാണുന്നവനാണ്. അപ്പോൾ അവൻ്റെ അറിവിനും കാഴ്ചക്കും കേൾവിക്കും പരിധിയും പരിമിതിയുമില്ല. എന്ത്? അള്ളാഹുവിൻ്റെ അറിവിന്, കാഴ്ചക്ക്, കേൾവിക്കെന്തില്ല? പരിധിയില്ല. നമ്മുടെ കേൾവിക്കും കാഴ്ചക്കും അറിവിനെന്തുണ്ട്? പരിധിയുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ എന്തിനാണ് പരിധിയില്ലാത്തതെന്ന് ചോദിക്കും. എന്തിനാണ്? അറിവിനും കാഴ്ചക്കും കേൾവിക്കും. ഇനി നമുക്ക് എന്തിനാണ് പരിധിയുള്ളത്? അറിവിനും കാഴ്ചക്കും കേൾവിക്കും. നമുക്ക് ഇതിനെല്ലാം പരിധിയുണ്ട്. അവനെ മാത്രമേ നാം ആരാധിക്കാവൂ. ആരാധനക്ക് അർഹൻ സർവലോക രക്ഷിതാവായ അള്ളാഹു മാത്രമാണ്. ഇത് കാണാതെ പഠിക്കുക. ആരാധനക്ക് അർഹൻ സർവലോക രക്ഷിതാവായ അള്ളാഹു മാത്രമാകുന്നു. എഴുതാനും പഠിക്കാം. ഉത്തരം എഴുതാം. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ അഞ്ചെണ്ണമാണ് നമ്മളവിടെ പഠിച്ചത്. അതിൽ നിർബന്ധമായും ഒരു മൂന്നെണ്ണം നിങ്ങൾ പഠിക്കണം. എളുപ്പമുള്ള പഠിച്ചാൽ മതി, വളരെ സിമ്പിളായത് പഠിച്ചാൽ മതി. അവൻ ഒരുവനാണ്, കൂട്ടുകാരുമില്ല, പിന്നെ എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനും കാണും. അങ്ങനെ എളുപ്പമുള്ളത് നിങ്ങൾ പഠിച്ചാൽ മതി. അടുത്ത ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു എന്ത്? ഏതിനാണ്? വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു. അടുത്തത് നമുക്ക് പരിധിയുണ്ട് എന്തിനല്ല? ഞാൻ പറഞ്ഞില്ലേ എന്തിനൊക്കെയാണ് ഇത് പരീക്ഷയ്ക്ക് ചോദിക്കും. അറിവിനും കാഴ്ചക്കും കേൾവിക്കും, മൂന്നെണ്ണം. അറിവിന്, കാഴ്ചക്ക്, കേൾവിക്ക്. അടുത്തത് ഈമാനുനാ ബില്ലാഹി പാട്ട് പൂരിപ്പിക്കാനാണ്. നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോവാം. മലക്കുകൾ. ഒന്നാമത്തെ ചോദ്യം, ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമത്തത് ഏതാണ്? എന്താണ് ഈമാൻ കാര്യങ്ങൾ രണ്ടാമത്തേത്? മലക്കുകളിൽ വിശ്വസിക്കൽ. അടുത്ത മലക്കുകളെ എന്തുകൊണ്ടാണ് അള്ളാഹു സൃഷ്ടിച്ചത്? പ്രകാശം കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഒരു പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. അപ്പോൾ മലക്കുകൾ ആരാണ് എന്ന് ചോദിച്ചാൽ എന്താ പറയേണ്ടത്? പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. ഇവിടെ സൃഷ്ടികളാണ് എന്ന് എങ്ങനെ എഴുതാ പഠിക്കണം. സൃഷ്ടിക്കപ്പെട്ട, പ്രകാശം, പ്രത്യേക, ഇതൊക്കെ എഴുതാൻ ബുദ്ധിമുട്ടുള്ള വാക്കുകളാണ്, പ്രത്യേകം പഠിക്കുക. ഇനി മലക്കുകളുടെ ഗുണങ്ങൾ നമ്മൾ പഠിക്കണം. ഒന്ന്, അവർ സ്ത്രീകളോ പുരുഷന്മാരോ അല്ല. അവർക്ക് ഉറക്കമോ മറവിയോ ഇല്ല. അവർക്ക് അന്നപാനീയങ്ങൾ ആവശ്യമില്ല. എന്താ അന്നപാനീയങ്ങൾ എന്ന് പറഞ്ഞാൽ? ഫുഡ് അല്ലേ, ഭക്ഷണം. പിന്നെ ക്ഷീണമോ മടിയോ അവർക്കില്ല. അപ്പോൾ അവർ സ്ത്രീകളോ പുരുഷന്മാരോ അല്ല, അവർക്ക് ഉറക്കമോ മറവിയോ ഇല്ല. അപ്പോൾ എളുപ്പമുള്ള പഠിച്ചാൽ മതി. സ്ത്രീകളോ പുരുഷന്മാരോ അല്ല, ഉറക്കമോ മറവിയോ ഇല്ല, പിന്നെ ക്ഷീണമോ മടിയോ ഇല്ല, ഭക്ഷണം ആവശ്യമില്ല. അങ്ങനെ പഠിച്ചാൽ മതി.
അടുത്തത് അള്ളാഹു കൽപ്പിക്കുന്നതെല്ലാം ചെയ്യുന്നവരാണ് ഡാഷ്. ആരാണ്? മലക്കുകൾ. നിമിഷ നേരം കൊണ്ട് അവർ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താൻ അവർക്ക് കഴിയും. ആർക്ക്? മലക്കുകൾക്ക്. എന്താ നിമിഷ നേരം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തെത്താൻ കഴിയും. ഇപ്പോൾ നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മൾ ആത്മാവിനെ പിടിക്കുന്ന ആളാണ് ആര്? അസ്രായിൽ അലൈഹിസ്സലാം. അസ്രായിൽ അലൈഹിസ്സലാം ഇവിടെ മാത്രമല്ല ആളുകളെ മരിപ്പിക്കുന്നത്, പിന്നെ ലോകത്ത് എവിടെ ആര് മരിച്ചാലും അതിൻ്റെയൊക്കെ റൂഹ് പിടിക്കുന്ന ആരാണ്? അസ്രായിൽ അലൈഹിസ്സലാം. അപ്പം എത്ര പെട്ടെന്ന് കുറഞ്ഞ സമയത്തിനുള്ളിൽ അവർക്ക് എവിടെയും എത്തിച്ചേരാൻ കഴിയും. പിന്നെ അവരുടെ എണ്ണം അള്ളാഹുവിനല്ലാതെ അറിയുകയില്ല. പ്രധാനികളായ 10 മലക്കുകളുടെ പേരും അവരുടെ ചുമതലയും നാം അറിയേണ്ടതുണ്ട്. പ്രധാനികളായ എത്ര മലക്കുകളാണ്? 10 മലക്കുകൾ. അപ്പോൾ നിങ്ങൾ പഠിക്കേണ്ട ഈ പാഠത്തിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തത് എന്താണ്? മലക്കുകൾ എന്ന് പറഞ്ഞാൽ ആരാണ്? പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേക സൃഷ്ടികളാണ്. പിന്നെ മലക്കുകളുടെ ഗുണങ്ങളിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക. എന്താ? സ്ത്രീകളോ പുരുഷന്മാരോ അല്ല, ഉറക്കമോ മറവിയോ ഇല്ല, ക്ഷീണമോ മടിയോ ഇല്ല. അത് മൂന്നും പഠിച്ചാൽ മതി. പിന്നെ നിമിഷ നേരം കൊണ്ട് ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താൻ കഴിയും ആർക്ക്? മലക്കുകൾക്ക്. ഇനി പ്രധാനമായിട്ട് പഠിക്കേണ്ടത് ഈ പെട്ടിയാണ്. ഈ പെട്ടി നിർബന്ധമായും പഠിക്കണം. ഇതെന്തായാലും പരീക്ഷയ്ക്ക് വരും. ഇതിൽ ഏത് മലക്കിൻ്റെ പേരാണ് വരിക എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇത് ഫുള്ള് പഠിക്കൽ നിർബന്ധമാണ്. ആരൊക്കെയാണ് ഇവിടെ? 10 മലക്കുകളുണ്ട് അല്ലെ? ജിബ്രീൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം, ഇസ്രാഫിൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം, മുങ്കർ നക്കീർ അലൈഹിസ്സലാം, റഖീബ് അതീദ് അലൈഹിസ്സലാം, മാലിക് അലൈഹിസ്സലാം, റിദ്വാൻ അലൈഹിസ്സലാം. ഇതിൽ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് ഒരു ഓർഡറായിട്ട് പഠിച്ചാൽ മതി. ഫസ്റ്റ് നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ നന്മയും തിന്മയൊക്കെ രേഖപ്പെടുത്തുന്ന മലക്കാരാണ്? റഖീബ് അതീദ് അലൈഹിസ്സലാം. നന്മ തിന്മ എഴുതൽ. നമ്മളുടെ നന്മയും തിന്മയൊക്കെ എഴുതി വെക്കും അല്ലേ? രണ്ടാമത് പിന്നെ നമ്മളെന്താ ചെയ്യുക? നമ്മൾ കുറേ കാലം കഴിഞ്ഞാൽ ഇവിടുന്ന് മരിക്കും. മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? റൂഹ് പിടിക്കുക അല്ലേ? ആ റൂഹ് പിടിക്കാൻ്റെ മലക്കുണ്ട്. പിന്നെ റൂഹ് പിടിച്ച് നമ്മളെ ഖബറിൽ വെക്കും. ഖബറിൽ വെച്ചാൽ അവിടെ രണ്ട് ചോദ്യം ചെയ്യാൻ രണ്ട് മലക്ക് വരും. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ മഹ്ഷറിലെത്തും. മഹ്ഷറിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് സ്വർഗവും നരകവും ഉണ്ടാവും, ഏതെങ്കിലും ഒന്നുണ്ടാവും. അപ്പോൾ സ്വർഗം കാക്കുന്ന മലക്ക്, നരകം കാക്കുന്ന മലക്ക്. അപ്പോൾ ഈ ഓർഡർ നിങ്ങൾ ആലോചിച്ചാൽ മതി. ഫസ്റ്റ് നമ്മുടെ നന്മയും തിന്മയും എഴുതൽ, അതാരാണ്? റഖീബ് അതീദ് അലൈഹിസ്സലാം. റഖീബ് അതീദ് അലൈഹിസ്സലാം നന്മ തിന്മ എഴുതൽ. ഇതെങ്ങനെ പഠിക്കുക വെച്ചാൽ കാണാതെ ഒരുപാട് തവണ ചെല്ലുക. റഖീബ് അതീദ് അലൈഹിസ്സലാം നന്മ തിന്മ എഴുതൽ, റഖീബ് അതീദ് അലൈഹിസ്സലാം നന്മ തിന്മ എഴുതൽ, ഇങ്ങനെ ഒരുപാട് തവണ ആവർത്തിച്ച് പഠിക്കുക. രണ്ടാമത്തത് എന്താണ്? നമ്മൾ മരിക്കുകയാണ്. അപ്പോൾ ആ ഓർഡർ നമ്മൾ ഓർത്ത് വെക്കുക. നമ്മൾ നന്മ തിന്മ എഴുതി, ഇനി നമ്മളൊരു സമയത്ത് മരിക്കുകയാണ്. മരിക്കുന്നതിന് എന്താ പറയുക? റൂഹുകളെ പിടിക്കൽ. ആരാണ്? അസ്റായീൽ അലൈഹിസ്സലാം. ആ പാട്ട് കേട്ടില്ലേ? മലക്കുൽ മൗത്ത് ഒരു പാട്ട് കേട്ടില്ല നിങ്ങൾ? അത് ആലോചിച്ചാൽ മതി. മലക്കുൽ മൗത്ത് അഥവാ മരിക്കുന്ന, മരണം പിടിക്കുന്ന അഥവാ റൂഹ് പിടിക്കുന്ന മലക്കാരാണ് അസ്രായിൽ. അപ്പോൾ റൂഹുകൾ പിടിക്കൽ അസ്രായിൽ, റൂഹുകൾ പിടിക്കൽ അസ്രായിൽ. രണ്ട് പഠിച്ചു. അപ്പോൾ ഒന്നും രണ്ട് പഠിച്ചു. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? ഖബറിൽ കൊണ്ടുപോകും. അതാണ് അടുത്ത ഖബറിൽ വെച്ച് ചോദ്യം ചെയ്യൽ. ചോദ്യം എങ്ങനെ എഴുതാ പഠിക്കുക കേട്ടോ. ചോദ്യം ചെയ്യൽ ആരാണ്? മുങ്കർ നക്കീർ അലൈഹിസ്സലാം. മുങ്കർ നക്കീർ അലൈഹിസ്സലാം. പിന്നെ നല്ല ആളുകൾ സ്വർഗത്ത് കിടക്കും. അപ്പോൾ സ്വർഗം കാക്കൽ, കാക്കൽ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ സെക്യൂരിറ്റി. നരകത്തിനും സെക്യൂരിറ്റി ഉണ്ടാവും, സ്വർഗത്തിനും സെക്യൂരിറ്റി ഉണ്ട്. സ്വർഗം കാക്കുന്ന ആരാണ്? റിൾവാൻ അലൈഹിസ്സലാം. റിൾവാൻ അലൈഹിസ്സലാം. സ്വർഗം, സ്വർഗം എങ്ങനെ എഴുതാ പഠിക്കുക. സ്വർഗം കാക്കൽ റിൾവാൻ അലൈഹിസ്സലാം. നരകം കാക്കൽ ആരാണ്? മാലിക് അലൈഹിസ്സലാം. നരകം കാക്കൽ മാലിക് അലൈഹിസ്സലാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ഓർഡർ പഠിച്ചാൽ തന്നെ 4-5 അവിടെ പഠിച്ചു കഴിഞ്ഞു. ഇനി ബാക്കി എത്ര എണ്ണം പഠിക്കാനുണ്ട്? ബാക്കി ഇതാ പിന്നെ ജിബ്രീൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം. അഞ്ചെണ്ണം അല്ല ആറെണ്ണം പഠിക്കൂലേ? അപ്പോൾ ആറും അല്ല ഏഴെണ്ണം പഠിക്കും. ഇനി നമുക്ക് എന്താ പഠിക്കും? മൂന്നെണ്ണം പഠിക്കാനുള്ളത്. അതെന്താണ്? ജിബ്രീൽ അലൈഹിസ്സലാം അംബിയ മുർസലുകൾക്ക് വഹി എത്തിച്ചു കൊടുക്കുന്ന മലക്കാണ് ആര്? വഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മെസ്സേജ് ആർക്ക് എത്തിച്ചു കൊടുക്കുക? നബിമാർക്ക് എത്തിച്ചു കൊടുക്കുക. അടുത്ത മീക്കായിൽ അലൈഹിസ്സലാം ഇടി, മിന്ന്, മഴ, കാറ്റ്, റിസ്ക്. 1 2 3 4 5. ഇടി, മിന്ന്, മഴ, കാറ്റ്, റിസ്ക് മുതലായവ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടു. ഇസ്രാഫ് അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഊതുന്നവർ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കണം എല്ലാവരും. മലക്കുകൾ ആരാകുന്നു? പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു അള്ളാഹുവിൻ്റെ പ്രത്യേക, ഇവിടെ പറഞ്ഞല്ലോ എന്താണ്? പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേക സൃഷ്ടികളാണ് അവർ. 2, മലക്കുകളുടെ വിശേഷണങ്ങളിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക. നമ്മൾ പറഞ്ഞു മാലിക് അലൈഹി സ്വലാമിൻ്റെ ചുമതല എന്ത്? എന്താണ് മാലിക് അലൈഹി സ്വലാമിൻ്റെ ചുമതല? നമ്മൾ പഠിച്ചില്ലേ? നരകം കാക്കൽ. അടുത്ത ഈ പാട്ട് പഠിക്കണം. തഫ്സീലു അശിരിൻ മിൻഹുമു ജിബ്രീൽ. ഇത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത ഉണ്ട് ഉണ്ട് ഉണ്ട്. തഫ്സീലു അശിരിൻ മിൻഹുമു ജിബ്രീലു മീകാലു ഇസ്രാഫീലു അസ്റാഈലു മുങ്കർ നകീറും ബാറഖീബും വാകദ അതീദ് മാലിക്കും വരിദ്വാനുൻ ഖുദാ. ഇവിടെ വന്നതാണ് വിചാരിച്ചിട്ട് പരീക്ഷയ്ക്ക് വരൂല എന്നൊന്നും പറയണ്ട കേട്ടോ. ഇവിടെ നിന്നും ചോദ്യങ്ങൾ ഉണ്ടാവാം. അടുത്ത ചേരുമ്പടി ചേർക്കാൻ ജിബ്രീൽ അലൈഹിസ്സലാം എന്താണ്? വഹിയെത്തിക്കൽ. മുങ്കർ അലൈഹിസ്സലാം ഖബറിൽ ചോദ്യം ചെയ്യൽ. റിദ്വാൻ അലൈഹിസ്സലാം സ്വർഗം കാക്കൽ. ഇസ്രാഫിൽ അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഊതൽ. നമ്മൾ മൂന്നാമത്തെ പാഠത്തിലേക്ക് പോവുകയാണ്. എന്താണ്? കിതാബുകൾ. കിതാബുകൾ.
പിന്നെ ഉത്തമരായ സൃഷ്ടികളാണ് ആര്? ആരാണ്? മനുഷ്യർ. അതാണ് ആദ്യത്തെ ചോദ്യം പാഠത്തിൽ. ഉത്തമരായ സൃഷ്ടികൾ ആര്? മനുഷ്യർ. പിന്നെ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ത്? നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട് എന്ന് ഇവിടെ പറയുന്നത്. എന്താണ് ലക്ഷ്യം? ഇഹപര വിജയം. എന്താ ഇഹം എന്ന് പറഞ്ഞാൽ? ദുനിയാവ് അല്ലെ, ഈ ലോകം. പരെന്ന് പറഞ്ഞാൽ പരലോകം, അഥവാ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടുള്ള. അപ്പോൾ ഈ ലോകത്തും നമുക്ക് വിജയിക്കണം, പരലോകത്തും നമുക്ക് വിജയിക്കണം. അള്ളാഹു അവരിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ, ആമീൻ. അപ്പോൾ ദുനിയാവും ആഖിറും വിജയിക്കണം, അതാണ് നമ്മളെ ലക്ഷ്യം, ഇഹപര വിജയം. അത് കരഗതമാക്കാൻ എന്ന് പറഞ്ഞാൽ അത് കിട്ടാൻ ജീവിതത്തിൽ ചില നിയമങ്ങളും ചിട്ടകളും പാലിക്കണം. അങ്ങനെ പോയിട്ട് കുറച്ചും കഴിഞ്ഞിട്ട് ഇതാ അള്ളാഹു മനുഷ്യർക്ക് നൽകുന്ന നിയമ നിർദ്ദേശങ്ങൾ അടങ്ങിയ ഗ്രന്ഥങ്ങളാണ് അള്ളാഹുവിൻ്റെ കിതാബുകൾ. ഓ, കുറച്ച് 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 കട്ടിയിൽ പഠിക്കാണ്ടല്ലേ. മനുഷ്യർക്ക് നൽകുന്ന നിയമനിർദ്ദേശങ്ങൾ. അപ്പോൾ അള്ളാഹു നമുക്ക് കുറേ നിയമങ്ങൾ തന്നിട്ടുണ്ട്, അടങ്ങിയ ഗ്രന്ഥങ്ങൾ. എന്താ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ? പുസ്തകം. അപ്പോൾ അള്ളാഹു മനുഷ്യർക്ക് നൽകുന്ന നിയമനിർദ്ദേശങ്ങൾ അടങ്ങിയ ഗ്രന്ഥങ്ങളാണ് അള്ളാഹുവിൻ്റെ കിതാബുകൾ. അപ്പോൾ എന്താണ് അള്ളാഹുവിൻ്റെ കിതാബുകൾ എന്നാണ് ഇവിടുത്തെ ചോദ്യം. അപ്പോൾ അതിൻ്റെ ഉത്തരം പഠിച്ചു. ഇവയെല്ലാം അള്ളാഹുവിൻ്റെ കലാമാണെന്ന് നാം വിശ്വസിക്കണം. ഇത് പൂരിപ്പിക്കാൻ വരാം. ഇവയെല്ലാം അള്ളാഹുവിൻ്റെ ഡാഷ് എന്താണ്? കലാമാണ്. അപ്പോൾ അള്ളാഹു ഖുർആൻ മാത്രമല്ല ഇറക്കിയിട്ടുള്ളത്, വേറെയും ഗ്രന്ഥങ്ങൾ ഇറക്കിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ രണ്ടാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നു. ഇനി പ്രവാചകരിൽ കൂടിയാണ് അവ ലഭിച്ചത്. ഏത് കിതാബുകൾ ലഭിച്ചത് ആരിൽ കൂടിയാണ്? നബിമാരിലൂടെ. പ്രവാചകർ എന്നുള്ളതിന് നബിമാർ എഴുതിയാലും ഉത്തരം ശരിയാവും. അടുത്തത് 4 കിതാബുകളും 100 ഏടുകളും പഠിക്കണേ. 4 കിതാബ് 100 ഏട്, 4 100 4 100 4 100, 4 കിതാബ് 100 ഏട്. അടുത്തത് പിന്നെ പഠിച്ചിട്ടുണ്ട്. 4 കിതാബുകളുടെ ഭാഷയാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. ഇതൊന്നും നമ്മൾ നോക്കണ്ട. ഇവിടെ പഠിക്കേണ്ടത് 4 കിതാബുകളും 100 ഏടുകളും. ഏതാണ് 4 കിതാബ്? തൗറാത്ത്, സബൂർ, പിന്നെ ഇഞ്ചീല്, ഖുർആൻ. ഇതാ ഇഞ്ചീല്, ഖുർആൻ. ഓരോന്നിൻ്റെ ഭാഷ. ഖുർആന്റെ ഭാഷ നിങ്ങൾ ആരും പഠിക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അറബിയാണ്. ഇനി മൂന്നെണ്ണേ പഠിക്കാനുള്ളൂ. ഒന്ന് നിങ്ങൾ പഠിച്ചു, ഖുർആൻ പഠിച്ചു. ഇനി തൗറാത്ത്, തൗറാത്ത് ഇബ്രാനി ഹിബ്രു, തൗറാത്ത് ഇബ്രാനി ഹിബ്രു, ഇബ്രാനി കേട്ടോ, ഇബ്രാനി ഹിബ്രു. അടുത്ത സബൂർ യൂനാനി ഗ്രീക്ക്, സബൂർ യൂനാനി ഗ്രീക്ക്. അടുത്ത ഇഞ്ചീല് സുരിയാനി സിരിയക്ക്, സുരിയാനി സിരിയക്ക്. എല്ലാം യൂനി യൂനി യാനി യാനി എന്നാണ് അല്ലേ? ഇബ്രാനി യൂനാനി അല്ലേ? എല്ലാം അവസാനം നീ നീ എന്നാണ്. സുരിയാനി യാനി യാനി, ഇബ്രാനി യൂനാനി സിരിയാനി, മൂന്നും യാനി യാനിയാണ്. അതിൽ ഇബ്രാനി വരുന്നത് ഏതിനാണ്? തൗറാത്തിനാണ് ഇബ്രാനി വരുന്നത്. ഇബ്രാനി തൗറാത്തിന്. സബൂർ യൂനാനി, സബൂർ യൂനാനി. ഇഞ്ചീല് സുരിയാനി, ഇഞ്ചീല് സുരിയാനി. അത് അള്ളാഹു അവതരിപ്പിച്ച കിതാബുകൾ എത്ര? എത്രയാണ് കിതാബുകൾ? അത് നമ്മൾ പഠിക്കണം. 4 കിതാബും 100 ഏടും. നമ്മുടെ ജീവിത ലക്ഷ്യം എന്താകുന്നു? കണ്ടോ, ഇഹപര വിജയം. അടുത്ത ഇഹപര വിജയത്തിന് അനിവാര്യമാണ് എന്ത്? അതെന്താണ്? അതെന്താണ്?
ജീവിതത്തിൽ ചില നിയമങ്ങളും ചിട്ടകളും പാലിക്കണം. എന്താണ്? ജീവിതത്തിൽ ചില നിയമങ്ങളും ചിട്ടകളും പാലിക്കണം. അടുത്തത്, ആദം നബിക്ക് ഇറക്കപ്പെട്ട ഏടുകൾ എത്ര? ഇതൊന്നും പരീക്ഷയ്ക്ക് വരൂല കേട്ടോ, ഇതൊക്കെ കഴിഞ്ഞ വർഷം പഠിച്ചതാണ്. ഇത് വരും. മൂസ അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാമിൻ്റെ കിതാബ് ഏതാണ്? തൗറാത്ത്. തൗറാത്തിൻ്റെ ഭാഷ ഏതാണ്? ഇബ്രാനി. സബൂർ, ദാവൂദ് അലൈഹിസ്സലാം ഭാഷ ഏതാണ്? സബൂർ അലി പിന്നെ കിതാബിൻ്റെ സബൂർ കിതാബിൻ്റെ ഭാഷ യൂനാനി. അടുത്ത സുരിയാനി. സുരിയാനി ഏത് കിതാബ്? ഇഞ്ചീൽ ഈസാ അലൈഹിസ്സലാം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ അറബി. ഇനി നമ്മുടെ നാലാമത്തെ പാഠം, അവസാനത്തെ പാഠം അൽ ഫുർഖാനുൽ അലീം. അള്ളാഹു ഇറക്കിയ വേദഗ്രന്ഥങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് പരിശുദ്ധ ഖുർആനാണ്. ചോദ്യം, വേദഗ്രന്ഥങ്ങൾ എങ്ങനെ എഴുതുക പഠിക്കുക. അള്ളാഹു ഇറക്കിയ വേദഗ്രന്ഥം എന്താ വേദഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇറക്കിയ കിതാബുകൾക്കാണ് എന്ത് പറയുക? വേദഗ്രന്ഥങ്ങൾ എന്ന് പറയുക. അത് പഠിച്ചു വെക്കുക കേട്ടോ. അള്ളാഹു ഇറക്കിയ കിതാബുകൾക്കാണ് എന്ത്? അള്ളാഹു പിന്നെ ഓരോ നബിക്ക് ഓരോ കിതാബ് ഇറക്കി നമ്മൾ പഠിച്ചല്ലോ, 4 കിതാബ്. ആ കിതാബുകൾക്കാണ് എന്താ പറയുക? വേദഗ്രന്ഥങ്ങൾ. അതിലേറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? പരിശുദ്ധ ഖുർആനാണ്. അത് ആർക്ക് ഇറക്കപ്പെട്ടതാണ്? എല്ലാവർക്കും അറിയാം, നമ്മുടെ നബിക്കാണ്. ഇനി അത് എത്ര വർഷം കൊണ്ടാണ് ഇറക്കപ്പെട്ടത്? 23. 23 എങ്ങനെ എഴുതുക പഠിക്കണം. അറബിയിൽ എങ്ങനെ 23 എഴുതുക അതും പഠിക്കണം. ഈ രണ്ട് മനസ്സിലായോ? 23. അപ്പൊ 23 വർഷം കൊണ്ടാണ് എന്ത് ചെയ്തത്? 23 വർഷം കൊണ്ടാണ് അതിൻ്റെ അവതരണം പൂർത്തിയാക്കപ്പെട്ടത്. ഏതിൻ്റെ? ഖുർആനിൻ്റെ. അതായത് ഖുർആൻ ഇങ്ങനെ ഓരോ ആയത്ത് അല്ലെങ്കിൽ രണ്ടായത്ത് അങ്ങനെ ഇടക്കിടക്ക് ഇറക്കപ്പെട്ടതാണ്. ഒന്നായിട്ടൊരു പുസ്തകമായിട്ട് നബിൻ്റെ അടുത്ത് കൊടുത്തയച്ചതല്ല. മനസ്സിലായല്ലോ? അടുത്ത്, ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും മാർഗനിർദ്ദേശമാണത്. ചോദ്യം, ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും ഡാഷ് മാർഗനിർദ്ദേശം. എഴുതണ ശ്രദ്ധിക്കുക, മാർഗനിർദ്ദേശം. മറ്റു കിതാബുകളെല്ലാം ചില പ്രത്യേക ജനതക്കും കാലക്കാർക്കും വേണ്ടി മാത്രം ഇറക്കപ്പെട്ടതാണ്. എന്താ പറഞ്ഞത്? അതായത് ഇപ്പോൾ നമ്മൾ നബി വരുന്നതിൻ്റെ മുമ്പുണ്ടായിരുന്ന നബിയാണ് ഈസാ നബി. ഈസാ നബി അലൈഹിസ്സലാമിന് പിന്നെ ഇഞ്ചിയിൽ നൽകപ്പെട്ടു. ഈ ഇഞ്ചിയിൽ എന്ത് ചെയ്തു? കുറേ ആളുകൾ മാറ്റം വരുത്തി. ആ ഇഞ്ചിയിൽ അതിൻ്റെ കാലാവധി ആ ഈസാ നബിൻ്റെ കാലാവധിക്ക് മാത്രമേ ഉള്ളൂ. ഈസാ നബി അലൈഹിസ്സലാം കഴിഞ്ഞ് നമ്മുടെ നബി വന്നപ്പോഴേക്ക് ആ പിന്നെ ഇഞ്ചിയിൽ എന്തില്ല, നിലവിലില്ല. എന്നാൽ ഖുർആൻ അങ്ങനെയല്ല. നമ്മുടെ നബിക്ക് ശേഷം വേറെ നബി വരാനില്ല. അപ്പോൾ ഖുർആൻ എല്ലാ കാലത്തേക്കുള്ളതാണ്. അതാ പറഞ്ഞത്, അവ ഇറക്കപ്പെട്ട പ്രവാചകന്മാർക്ക് ശേഷം അവരുടെ ജനത അവയിൽ പല മാറ്റത്തിരുത്തലുകളും നടത്തി. അഥവാ ആ കിതാബ് ഇറങ്ങിയതിന് ശേഷം ഈ ഇഞ്ചിയിലും തൗറാത്തിലൊക്കെ എന്ത് ചെയ്തു? ഒരുപാട് മാറ്റത്തിരുത്തൽ വരുത്തി. പരിശുദ്ധ ഖുർആനിൽ ഒരു മാറ്റവും വരുത്താൻ ഒരാൾക്കും കഴിയില്ല. എന്താണ്? ഒരു മാറ്റവും വരുത്താൻ ഒരാൾക്കും കഴിയില്ല. വിശുദ്ധ ഖുർആനിന് ഒരു മാറ്റവും വരുത്താൻ കഴിയില്ല. കാരണം എന്താ അറിയോ? അള്ളാഹു പറഞ്ഞതാണത്. അള്ളാഹു പറഞ്ഞതാണ് ഒരു മാറ്റം വരുത്താൻ കഴിയില്ല എന്ന്. അതന്നെ ഖുർആന്റെ ഏറ്റവും വലിയ അത്ഭുതം. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. എന്താണിത് പഠിക്കേണ്ടത്? ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. കാണാതെ പഠിക്കുക. നിശ്ചയം പരിശുദ്ധ ഖുർആൻ നാമാണ് ഇറക്കിയത്, അതിനെ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഇത് പൂരിപ്പിക്കാൻ വരും കേട്ടോ. പരിശുദ്ധ ഖുർആൻ ഡാഷ് നാമാണ് ഇറക്കിയത്. നാം എന്ന് പറഞ്ഞാൽ അള്ളാഹു ആണ് ഇറക്കിയത്. നാം സംരക്ഷിക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹു തന്നെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അത് അള്ളാഹു പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇതിനാർക്കും തൊട്ട് കളിക്കാൻ കഴിയില്ല. ഖിയാമത്ത് നാൾ വരെ വിശുദ്ധ ഖുർആന് ആർക്കും മാറ്റത്തിരുത്താൻ കഴിയില്ല. കാരണം ഇനി ആരെങ്കിലും ഞാനിനി ഖുർആൻ മാറ്റാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഖുർആനിലെ ഏതെങ്കിലും ഒരു സൂറത്ത് എന്താണ് റബ്ബർ എടുത്തിന് മായ്ക്കുകയോ അല്ലെങ്കിൽ വെട്ടുകയോ അല്ലെങ്കിൽ കട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം എന്താണ്? ഖുർആൻ മനപ്പാഠമുള്ള പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ എന്തുണ്ട്? ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഒരാൾ പറയാണ് ഇവിടെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നല്ല, അവിടെ അങ്ങനെയല്ല എന്ന് ഒരാൾ പറഞ്ഞാൽ അത് ശരിയല്ല എന്ന് പറയാൻ ഇവിടെ ആരുണ്ടാകും? ഖുർആൻ മനപ്പാടാക്കിയ ആളുകളുണ്ടാകും. അതുകൊണ്ട് തന്നെ ആർക്കും എന്ത് ചെയ്യാൻ കഴിയില്ല, ഖുർആന് മാറ്റാൻ കഴിയില്ല. ഖുർആൻ അവതരിക്കപ്പെട്ടതോടെ മറ്റുള്ളവയെല്ലാം ദുർബലപ്പെടുത്തുകയും ചെയ്തു. എന്താ ദുർബലപ്പെടുത്തുക പറഞ്ഞാൽ? എന്ന് പറഞ്ഞാൽ ഖുർആനാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി അപ്പോൾ പിന്നെ ഒരാൾ തൗറാത്ത് നോക്കിയിട്ടോ അല്ലെങ്കിൽ ഇഞ്ചിയിൽ നോക്കിയിട്ടൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. കാരണം അതിനൊന്നും ഇപ്പം എന്തില്ല, കാലാവധി ഇല്ല, വാലിഡിറ്റി ഇല്ല. ഖുർആനിനെ നാം ബഹുമാനിക്കണം. ഖുർആൻ ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് മുസാഫുമായി ബന്ധപ്പെട്ട ഖുർആനുമായി ബന്ധപ്പെട്ട അദബുകളാണ്. ഒന്ന്, ഖുർആനെ നാം ബഹുമാനിക്കണം. അതിൻ്റെ മീതെ ഒന്നും വെക്കാവതല്ല. വെക്കാവതല്ല പറഞ്ഞാൽ അതിൻ്റെ മേലെ ഒന്നും വെക്കാൻ പാടില്ല. രണ്ട്, പിന്നെ ശുദ്ധി കൂടാതെ അതിനെ തൊടാനോ ചുമക്കാനോ പാടില്ല. മൂന്ന്, അതിൻ്റെ നേരെ കാല് നീട്ടാനോ വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെക്കാനോ പാടില്ല. അഞ്ചെണ്ണായി അല്ലേ? നിയമാനുസരണമല്ലാതെ അതിനെ ഓതാനും പാടില്ല. ഏതിനെ? ഖുർആനിനെ. നാം അത് പാരായണം ചെയ്യുകയും അതിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് മാത്രം ജീവിക്കുകയും ചെയ്യണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ചോദ്യം: ഏറ്റവും ശ്രേഷ്ഠമായ കിതാബ് ഏത്? അൽ ഫുർഖാനുൽ അദീം അല്ലെങ്കിൽ ഖുർആൻ. ഖുർആൻ അവതരണം പൂർത്തിയായത് എത്ര വർഷം കൊണ്ട്? നമ്മൾ നേരത്തെ പറഞ്ഞു 23. എങ്ങനെ എഴുതുകയെന്ന് പഠിക്കണേ. ഖുർആൻ മാർഗനിർദ്ദേശമാണ് ആർക്ക്? ആർക്കാണ് മാർഗനിർദ്ദേശം ഖുർആന്?
ഇത് 23 കണ്ടോ, 23. പിന്നെ ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും. ഞാൻ നേരത്തെ പറഞ്ഞത് ഇങ്ങനെ വന്നിട്ട് ഇത് പൂരിപ്പിക്കാനാണ്. ഇവിടെ ഇപ്പോൾ നേരെ തിരിച്ചയച്ചു. മാർഗനിർദ്ദേശമാണ് ആർക്ക്? ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും. അടുത്ത ചോദ്യം, ഖുർആനിനോട് കാണിക്കേണ്ട 4 അദബുകൾ. ഇതാ ഞാൻ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടതും പരീക്ഷയ്ക്ക് എന്തായാലും വരുന്ന ചോദ്യമാണിത്. എന്താണ്? ശുദ്ധി കൂടാതെ അതിനെ തൊടാനോ ചുമക്കാനോ പാടില്ല. പിന്നെ ഇത് എളുപ്പമുള്ള പഠിച്ചാൽ മതി. നേരെ കാല് നീട്ടാൻ പാടില്ല. അപ്പോൾ ഖുർആനിന് നേരെ കാല് നീട്ടാൻ പാടില്ല. വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെക്കാൻ പാടില്ല. ഇവിടെ സ്ഥലം എന്നെഴുതുമ്പോൾ സ്പെല്ലിങ് തെറ്റരുത്, വൃത്തിയില്ലാത്ത. ഇനി അത്ര ബുദ്ധിമുട്ടില്ലാത്ത ഇവിടെ ഉണ്ട്. എന്താ? ഖുർആനെ ബഹുമാനിക്കണം, അതിൻ്റെ മീതെ ഒന്നും വെക്കാവതല്ല. അപ്പോൾ ഇങ്ങനെ പഠിച്ചാൽ മതി, അതിൻ്റെ മീതെ ഒന്നും വെക്കാൻ പാടില്ല. മീതെ, മീതെ എന്നുള്ളത് മുകളിൽ നിന്ന് പഠിച്ചാൽ മതി. അപ്പോൾ ഖുർആനിന് മുകളിൽ ഒന്നും വെക്കാൻ പാടില്ല. അങ്ങനെ പഠിച്ച് അങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല, മാർക്ക് കിട്ടും. അടുത്തത് ഇന്നാ നഹനു ഡാഷ് നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അതിൻ്റെ അർത്ഥവും ഇതിൻ്റെ അറബിയും നിർബന്ധമായും കാണാതെ പഠിക്കുക. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും അഖീദയിൽ ഫുൾ മാർക്ക് ലഭിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.